കപ്പ അടുപ്പിൽ വെച്ചിന്ന് വൈകിട്ട് നല്ല മഴയൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കപ്പയും ചിക്കൻ കറിയും വെക്കാന്ന് വെച്ചു. നല്ല മഴ പുറത്ത്. നാല് മണി ആയതേ ഉള്ളൂ, പക്ഷെ അപ്പോഴത്തേക്ക് നാലരയായി. അപ്പോഴത്തേക്ക് നല്ല അന്തരീക്ഷമെല്ലാം മൂടിക്കെട്ടി മഴയാണ്. നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്, അടിപൊളി കപ്പ. അച്ഛൻ നല്ല ഉറക്കമാണ്, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് അച്ഛനെ വിളിച്ചില്ല, ഞാൻ വൈകിട്ട് കഴിക്കാൻ നേരം വിളിക്കാന്ന് വെച്ചു. മഴ തകർത്ത് പെയ്യുക. നമ്മുടെ തീയെല്ലാം കത്തിച്ചൊന്നും കൂടെ ഇനി നമുക്ക് തിളപ്പിക്കാം, അടച്ചു വെച്ച് വേവിക്കാം. അച്ഛന് ചിക്കൻ കറി കപ്പ. ആർസി നല്ല ഉറക്കമൊക്കെ ആയിരുന്നു, നല്ലോണം ഉറങ്ങി ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ കഴിക്കാനായിട്ട് വെച്ചു. ആ കഴിച്ചിട്ട് കപ്പയും ചിക്കനും കേട്ടോ. പിന്നെ നല്ല മഴ, ഇപ്പം മഴയൊക്കെ തോന്നും ഇല്ലച്ചാ? ചോ മഴയത്ത് ആർസി നല്ല ഉറക്കമായിരുന്നു. ആർസി ചാ ഇതും കൂടെ കഴുകി കൂട്ടാനും കൂടെ എടുത്ത് കേട്ടോ. കൂട്ടാനേ കേട്ടോ, കൂട്ടാനും എടുത്ത് കഴിക്കണേ. ഒരു വെള്ളം കുടിക്കണം ഇരിക്കും. ഓക്കെ, ഞങ്ങളുടെ രാത്രിയിലത്തുള്ള അത്താഴം കപ്പയും ചിക്കൻ കറിയും. ഇനി ഞാൻ നാളെ ഞങ്ങൾ ട്രിവാൻഡ്രം പോകും. നാളെ ഞാൻ ഖത്തറിൽ പോകും. നാളെയാണ് ഫ്ലൈറ്റ്, നാളെ പോകണം.
അപ്പോൾ ഓക്കെ, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും. ഇപ്പം നാല് ദിവസം അച്ഛൻ്റെ അടുത്ത് നിന്ന് മാറിയിരിക്കുമോ? ഇല്ല അച്ഛാ? അച്ഛാ, നാല് ദിവസം ഞാൻ കാണത്തില്ല ഇവിടെ കേട്ടോ.
ഉം, ഉം, ആ, ഉം,
ഓക്കെ, എല്ലാം നോക്കിക്കോണം ഇവിടെ. എല്ലാ അച്ഛനെ ഏൽപ്പിച്ചേക്കും കേട്ടോ.
ആ, ആ, ഓ,
നോക്കുമല്ലോ, നോക്കൂ. ഏ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളൂ.
ആ,
ആ ഓക്കെ, അച്ഛൻ പറഞ്ഞ എനിക്ക് ഓക്കെ. അങ്ങനെ അച്ഛൻ മൊത്തം കഴിച്ചു കേട്ടോ, കുറച്ചുകൂടെ ഉള്ളൂ.
ഓ, ഉം,
അപ്പോൾ ഓക്കെ അച്ഛാ.
ഉം,
അപ്പോൾ അങ്ങനെ ഉറങ്ങല്ലേ?
ആ, ആ,
ഓയ്, അച്ഛൻ കണ്ണടച്ചോണ്ടിരുന്നായിരിക്കും. ആ ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ?
ഉം.
കഴി കഴി എന്തിനാ ഉറങ്ങുന്നത്?
ഇല്ല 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 ഉം, ഇല്ല ഇല്ല.
ആ
ഉം,
അച്ഛൻ്റെ ചാപ്പാട് മൊത്തം കഴിക്കണം കേട്ടോ.
ഉം, ഉം.
ഓക്കെ, അപ്പോൾ ഓക്കെ, എല്ലാ കൂട്ടരും good night.
നന്ദി. Okay okay.
Okay
ഉം.
okay.